ഹായ് ഫ്രണ്ട്സ്, ഇത് വീടിൻ്റെ ഒരു ബാക്ക് വശമാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ വന്നപ്പോൾ ഇവിടെ ഈ ബാത്റൂമിന് കൊടുത്തിരുന്ന ഈ ഒരു Air pipe വർക്ക് ഏരിയയുടെ അകത്തായി. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ക്യാൻസൽ ചെയ്യണം. അതിനായിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റുമുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ടീല് റെഡ്യൂസർ ചേർത്തിട്ടാണ് ഒട്ടിച്ചേക്കുന്നത്. നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണം ഈ ഒരു എയർ പൈപ്പിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ. അപ്പോൾ ആ ഒരു പൈപ്പ് ഫോർട്ടി ഫൈവിൽ ഒട്ടിച്ചിട്ടില്ല, പക്ഷേ ഈ ഒരു പോർഷൻ ഇത്രയും ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ അവിടെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ആ ഒരു നാലുക്ക് രണ്ട് റെഡ്യൂസറിനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ടീയിലുണ്ടായിരുന്ന ബാക്കി ഭാഗത്തെ നമ്മൾ ഇതേപോലെ ടെസ്റ്റർ വെച്ചിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. ഇത് കംപ്ലൈൻ്റ് ആയ ടെസ്റ്ററാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കുത്തി ഇളക്കാനായിട്ട് അത് ഉപയോഗിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വേണം ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ. ഞാനിവിടെ കംപ്ലൈൻ്റ് ആയ ടെസ്റ്റർ ആയതുകൊണ്ടാണ് ഇതിന് ഉപയോഗിച്ചത്. അതിനുശേഷം നാലിഞ്ചിൻ്റെ ഒരു എൻ ഡി ആപ്പ് ഇട്ടതിന് ശേഷം അത് ഫ്ലോർ ലെവലാക്കിയിട്ട് നമ്മളവിടെ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ വീടിന് പുറത്ത് സെപ്പറേറ്റഡ് Air pipe ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിനായിട്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ സൈഡൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ടിഞ്ച് പൈപ്പ് വെച്ചിട്ട് ഡയറക്റ്റ് ഒരു എയർ കൊടുക്കുകയാണ് ചെയ്യുന്നത്.